ഇത് ബനാന mango ആണ്. കട്ടിമുണ്ട മാങ്ങയാണ്. ഈ മാവിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ മാവുകളൊക്കെ വളരെ ചെറിയ റേറ്റിൽ കൊടുക്കാൻ കഴിയും. മല്ലിക മാവാണ് കേട്ടത്. 80 രൂപ മുതൽ തുടങ്ങി 80, 90, 125, 200 അങ്ങനെ പല റേറ്റിൻ്റെ മാവുകളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. ഈ കാണുന്നതൊക്കെ നാംടെക്കുമായി ഗോൾഡാണ് കേട്ടോ. നാംടെക്കുമായി ഗോൾഡ് പൂത്ത് നിൽക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലൊരു 20-ൽ കൂടുതൽ മാവ് ഇപ്പം പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ മാവ് മുഴുവൻ ഈ വർഷം പൂക്കും. ഈ വേനലിൽ എല്ലാ മാവും പൂക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ കഴിയും. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ഇപ്പോൾ 100-ൽ കൂടുതൽ ഇനം മാവുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത സമയങ്ങളിലായിട്ട് കുറേ കൂടുതൽ പുതിയ കുറേ ഇനങ്ങൾ കൂടി കടന്നു 100-ൽ കൂടുതൽ ഇനം മാവുകളിലേക്ക് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഏത് മാവ് വേണമെന്ന് പറഞ്ഞാലും അത് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സാധ്യത കൂടി ഞങ്ങളുടെ സ്ഥാപനത്തിന് ഉണ്ടായിട്ടുണ്ട്. മാവ് മാത്രമല്ല, കർഷകർക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കൊടക്കീലെന്ന ആശയത്തോടു കൂടി രൂപപ്പെട്ടൊരു സ്ഥാപനമെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് വളരെയധികം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു പോകേണ്ടതുണ്ട്. മാവ് തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്നാൽ എല്ലാ ഇനം മാവുകളും കൊണ്ടുപോകാൻ കഴിയും. ഏതെങ്കിലും ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്തൊരു മാവുണ്ടെങ്കിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് സംഘടിപ്പിച്ച് കൊടുക്കാൻ കഴിയും. കേരളത്തിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും സാധനം കൊടുക്കുന്ന രീതിയിലേക്ക് മാറാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ബനാന മാവ് നല്ല രീതിയിൽ അത് ഇവിടെ കട്ട് ചെയ്തതോടുകൂടി നാലഞ്ച് കമ്പുകളായി. ഇനിയത് ഒന്ന് കൂടി ഒന്ന് ഭംഗിയാക്കി എടുത്താൽ വീട്ടുമുറ്റത്തൊക്കെ ഒരു മാവ് നടുകയാണെങ്കിൽ ഇത് നിറയെ മാങ്ങ ഉണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ, നമ്മൾ നാട്ടുമാവിൻ്റെ മുകളിലൊക്കെ മാങ്ങ ഉണ്ടാകുന്ന മാതിരി നിറഞ്ഞ മാങ്ങ ഉണ്ടാകുന്നതാണ് നമ്മൾ ഓരോ തോട്ടത്തിൽ ചെല്ലുമ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ അങ്ങ് മാങ്ങയായി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇനം മാവ് തേടി വരുന്നവർക്ക് എല്ലാ ഇനം മാവുകളിലുണ്ട് കേട്ടോ. ഏത് മാവ് വേണമെങ്കിലും വേണം. ഈ ബനാന മാംഗോ ഒക്കെ നന്നായിട്ട് വളപ്രയോഗമൊക്കെ നടത്തി നന്നായിട്ട് ഒരു ബാഗിൽ അല്ലെങ്കിൽ ഒരു ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കുന്നുണ്ട് കേട്ടോ. ഡ്രമ്മിലൊക്കെ വെക്കുന്ന മാവാണ് വേഗം കായ്ച്ച് കാണുന്നത്. മണ്ണിൽ വെക്കുന്നേക്കാൾ നേരത്തെ അത് കായലിലേക്ക് വരുന്നുണ്ട്. ആരും ശ്രദ്ധിക്കുന്ന, ആരും ആരെയും ആകർഷിക്കാൻ കഴിവുള്ള ഒരു ഇനം മാവ് കൂടി എന്ന് പറയണം. കാരണം ഇതിൻ്റെ മുകളിൽ തന്നെ കണ്ടില്ലേ, ഈ ഫോട്ടോ കണ്ടില്ലേ, ഒരു മാവിൻ്റെ മുകളിലുള്ള മാങ്ങൻ്റെ ഫോട്ടോ ആണിത്. നല്ല ഇനത്തിലുള്ള മാവ് എന്ന് തന്നെ കാണാൻ കഴിയും. ഇതൊക്കെ വാങ്ങിക്കൊണ്ടുപോയി ഇങ്ങോട്ട് വീട്ടുമുറ്റത്ത് ഒരു മാവ് വെച്ചാൽ നമ്മുടെ കുട്ടികളെല്ലാവരും ആഗ്രഹിക്കുന്നത് വീട്ടുമുറ്റത്ത് നിന്നൊരു മാങ്ങ പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളുകളായിരിക്കും, പ്രത്യേകിച്ച് മലയാളികൾ. അതുകൊണ്ട് ആർക്കും വാങ്ങി വെക്കാവുന്നതാണ്. ഒരു വീട്ടുമുറ്റത്തൊരു മാവ് വാങ്ങി വെക്കുകയാണെങ്കിൽ വാങ്ങി വെക്കാനുള്ള എല്ലാ ഇനം മാവുകളും ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിദേശ മാവുകൾ തന്നെ ബനാന മാംഗോ, RT2, പിന്നെ നാപ്ടെക്കുമായി തുടങ്ങിയിട്ടുള്ള മാവുകളൊക്കെ തന്നെ നമ്മളിലുണ്ട്. ഏത് മാവ് വേണമെങ്കിലും നമുക്ക് വാങ്ങി വെക്കാം. നല്ല ഇനം മാവുകളുണ്ട്. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന മാവ് കലാപ്പാടി തന്നെയാണ്. ഇപ്പോഴും ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന കലാപ്പാടിയാണ്. കലാപ്പാടിക്കുള്ള പ്രത്യേകത, കലാപ്പാടി ഒരു ഇപ്പം ഞങ്ങളുടെ കയ്യിലൊരു 2000-ഓളം മാവ് ഇപ്പം പൂത്ത് കായൽ വന്ന് നിൽക്കുന്ന മാവുകൾ തന്നെയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ 25,000-ൽ കൂടുതലും മാവ് ഇവിടുന്ന് കലാപ്പാടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഈ 10 വർഷത്തിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആളുകൾ കലാപ്പാടി മാവ് വേണമെങ്കിൽ ഇവിടേക്ക് തിരഞ്ഞു വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കലാപ്പാടി ഒരുവിധം വീടുകളിലൊക്കെ ഇപ്പം ഒന്ന് ഉണ്ട് എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഞങ്ങളുടെ പരിസരങ്ങളിലൊക്കെ തന്നെ കലാപ്പാടി ആയിട്ടുണ്ട്.
ഇതാ നാംടെക് മൈൻ്റെ മാവുകളാട്ടോ കാണുന്നതൊക്കെ. നാംടെക് മൈൻ്റെ നല്ലിന മാവുകൾ, വലിയ മാവുകൾ. നാംടെക് my മാവ് ആർക്കെങ്കിലും നാംടെക് my green ഗോൾഡോ അങ്ങനെ ഏതെങ്കിലും മാവുകൾ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. നല്ല രീതിയിൽ മാവിൻ തൈകൾ കൊണ്ടുപോകാൻ കഴിയുന്ന എല്ലാവിധ മാവുകളും ഞങ്ങളുടെ കയ്യിലൂടെ സ്റ്റോക്കുണ്ട്. ഇതാ നാംടെക് my gold. ഇത് RT2. RT2 ഒക്കെ നമ്മൾ പല ആളുകളും തിരഞ്ഞെടുക്കുന്ന ആളുകളുണ്ട്. RT2 ആണിത്, കണ്ടില്ലേ? RT2 ആണ് ഈ മാവ്. ഇതൊക്കെ മാവ് മാങ്ങയായി തുടങ്ങിയ മാവുകളാണ്. RT2-ൻ്റെ മാവുണ്ട്. അതായത് ബ്ലാക്ക് കസ്തൂരി മാവാണ് കേട്ടോ, ബ്ലാക്ക് കസ്തൂരി മാവ്. ഇത്തരം മാവുകളൊക്കെ ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ഇതിനുള്ളിൽ അതൊക്കെ ബ്ലാക്ക് കസ്തൂരി മാവാണ്. ഇതിൻ്റെ മുകളിൽ നല്ലോണം മാങ്ങയുണ്ട് കേട്ടോ. മാങ്ങയുള്ള ഇത്തരം മാവുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ കൊണ്ടുപോകാൻ കഴിയും. വലിയ മാവിന് റേറ്റാണ്. ഞങ്ങളുടെ അടുത്ത് 80 രൂപയിൽ നിന്ന് തുടങ്ങി 7500 രൂപ വരെയുള്ള മാവുകളുണ്ട്. ഇത് ഈ മാവൊക്കെ 7500 രൂപയ്ക്ക് കൊണ്ടുപോകാൻ കഴിയും. ഇത് കൊണ്ടുപോകണമെങ്കിൽ വലിയ വണ്ടിയും കാര്യങ്ങളൊക്കെ വേണം. നന്നായിട്ട് മാവ് പൂത്തിട്ടുണ്ട്, കണ്ടില്ലേ? പൂത്ത് നന്നായിട്ട് മാങ്ങ പൂത്തിട്ടുണ്ട്. നന്നായിട്ട് മാങ്ങ ഉണ്ടാവണ മാവാണ് ഇട്ടത്. നന്നായിട്ട് മാങ്ങ ഉണ്ടാവാറുണ്ട്. ഈ കൊല്ലം മാങ്ങയിലേക്ക് വരികയാണ്. ഇതൊക്കെ പൂക്കാൻ പോവുകയാണ്, പൂത്ത് മാങ്ങയിലേക്ക് വരും. ഈ മാവുകളൊക്കെ വളരെ ചെറിയ റേറ്റിൽ കൊടുക്കാൻ കഴിയും. മല്ലിക മാവാണ് ഇട്ടത്. ഈ മാവ് ഒരു സ്കൂളിലെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരാൾ വാങ്ങി വെച്ചതാണ്. അയാൾക്ക് 200 മാവാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതൊക്കെ വലിയ വലിയ മാവുകൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മാവാണ്. നമ്മൾ കൊണ്ടുപോയി വെച്ചാൽ കായ്ക്കും. നന്നായിട്ട് വീട്ടുമുറ്റത്തൊരു മാവ് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവിധ മാവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു 80 രൂപ മുതൽ തുടങ്ങി 80, 90, 125, 200 അങ്ങനെ പല റേറ്റിൻ്റെ മാവുകളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. ഏത് മാവ് വേണമെങ്കിലും കൊടുക്കാൻ കഴിയും. ഞങ്ങളുടെ അടുത്തിപ്പോൾ ഒരു 100-ൽ കൂടുതൽ ഇനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറേ പുതിയ മാവുകൾ കൂടി ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്, പുതിയ ഇനങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ RT2, banana mango, അതുപോലെ തന്നെ നാംടെക് മൈൻ്റെ ഗ്രീൻ ഗോൾഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഇനം മാവുകളും ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മാവ് നമുക്ക് കൂടുതൽ പരിചയപ്പെടാം. ഇത് ഇമാപസന്തിൻ്റെ നല്ല വെറൈറ്റിയാണ്. ഇത് റെഡ് ഐവറി. റെഡ് ഐവറി നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട്. നമ്മളെ കേരളത്തിൽ മാങ്ങ ഉണ്ടാകുന്ന മാവാണ്. ഈ മാവ് ഒക്കെ ചെറിയ വിലക്കെന്ന് പറഞ്ഞാൽ തന്നെ പറയാം. കാരണം എന്താ പറയുക, ഇതിൻ്റെ കണ്ടില്ലേ, ഇത് ഈ മാവിൻ്റെ ഉയരം കണ്ടില്ലേ, ഒരു 3 മീറ്ററിലേക്കൊക്കെ എത്തി കഴിഞ്ഞിട്ടുണ്ട് മാവ്. ഇത്തരം മാവുകൾ പോലും ഇത് അതിൻ്റെ റേറ്റ് ഞങ്ങൾ 3000 രൂപയ്ക്ക് അത് കൊടുക്കണേ.
വലിയ മാവുകളാട്ടോ, ഇതൊക്കെ വലിയ വലിയ മാവുകളാണ്. 2500 1000-ന്റെ മാവുകളൊക്കെ ഉണ്ട്. ഇതിൽ 1000-ന്റെ 500-ന്റെ മാവ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ നല്ല നല്ല വിദേശ മാവുകളിൽ തന്നെ ഇതാ കാട്ടിമൂണ്ട 300 രൂപയോളം. കാട്ടിമൂണ്ട നല്ല തൈ. കാട്ടിമൂണൊക്കെ ഒരു വർഷം കൊണ്ട് തന്നെ കായ്പ്പിച്ചെടുക്കാൻ കഴിയും. അടുത്ത ഇത് വല്ലാതെ വഴുകാതെ തന്നെ കായലിക്ക് വരും. നല്ല ഇനം മാവാണ്. പിന്നെ നമ്മുടെ നാടൻ ഇനങ്ങൾ 80 രൂപ മുതൽക്കുള്ള എല്ലാ ഇനം മാവുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും നാപ്ടെക്കുമായി ഗോൾഡോ ഗ്രീനോ ഏത് വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ തിരഞ്ഞാൽ കിട്ടും. നല്ല നല്ല ഇനങ്ങൾ മാവുകളാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഇതൊക്കെ കൊണ്ടുപോയതാ. ഇതിൻ്റെ വലിയ പ്രശ്നം ഇത് തന്നെയാണ്, ഒരാളേക്കാൾ ഉയരമുള്ള മാവുകളാണ്. ഇത് കണ്ട കമ്പുകൾ, നിറയെ കമ്പുകളായിട്ടുള്ള മാവ്. ഇതന്നെ പൂത്ത മാവുകളൂടെ കാണിച്ചുതരാം. നാപ്ടെക്കുമായിൻ്റെ പൂത്ത മാവ് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കാണണം. ഇവിടെ ഇത് പൂത്തിട്ടുണ്ട്. കായായി തുടങ്ങിയ മാവുകൾ വരെ ഉണ്ട്. ഇതാ ഇതൊക്കെ പൂത്തതാണ്. നാപ്ടെക്കുമായി ആ മാവ് തന്നെയാണ് ഈ പൂത്ത് വെക്കുന്നത്. ഒരു 10-20 ദിവസം കൊണ്ട് അതൊക്കെ പൂത്ത് വരും. പൂവ് തുടങ്ങണുള്ളൂ. അവിടെ ഇതാ മാവ് പൂത്ത് ഇതാ ഉണ്ണിമാങ്ങ ആയി കഴിഞ്ഞു. ഇതൊക്കെ ഉണ്ണിമാങ്ങയിലേക്ക് വന്ന് മാങ്ങയിലേക്ക് വന്നു കഴിഞ്ഞിട്ടോ. ഇനി അവിടെ മൂത്ത മാങ്ങ കാണാം. ഇവിടെ പഴുക്കാനായ മാങ്ങ ഇപ്പോൾ ഇവിടെ ഒരു മാവിൻ്റെ മുകളിലുണ്ട്. പൂത്ത് നിൽക്കണതുണ്ട്, പൂത്തുകൊണ്ടിരിക്കുന്നതുണ്ട്. എല്ലാ മാവുകളിലുണ്ട്. ആർക്കെങ്കിലും മാവ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം മാവുകൾ കൊണ്ടുപോകാൻ കഴിയും. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല ഇനം മാവുകൾ ബരാമസിയാണ്. മാങ്ങിയതാ, വലിയ മാങ്ങിയതാണ് കാണുന്ന. ഇതിൻ്റെ മുകളിൽ പൂത്തിരിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് മാങ്ങ തന്ന മാവാണ്. ഞങ്ങൾ മാംഗോ ഫെസ്റ്റിവൽ നടത്തിയ സമയത്ത് കൂടുതൽ മാങ്ങ കിട്ടിയൊരു തന്ന മാവ് കൂടിയാണിത്. അതുകൊണ്ട് ഇപ്രാവശ്യം അതേ രീതിയിൽ തന്നെ മാങ്ങ തരാൻ കിട്ടുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഈ വലിയ ഇത്തരം മാവുകളൊക്കെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വലിയ കുഴിയെടുക്കണം. ഇത് കണ്ടില്ല, ഇത് 30 30-ന്റെ കവറാണ്. ഒരാൾക്കൊന്നും ഈ മാവ് ഇളക്കാൻ പോലും കണ്ടോ കേട്ടോ. ഇത്തരം മാവുകളെ സെറ്റ് ചെയ്യണമെങ്കിൽ വലിയ കുഴി എടുത്തിട്ട് അതിൽ അടിയിൽ നല്ല മേൽമണ്ണിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ മാവ് ഭൂമി നിരപ്പിന് വരുന്ന രീതിയിലുള്ള ഒരു അളവൊക്കെ എടുത്ത് കൃത്യമായിട്ട് നമ്മളെ മനസ്സിലാക്കി ചെയ്താലേ ഈ മാവ് ഭൂമി നിരപ്പിന് അത്യാവശ്യം പൊന്തി നിൽക്കുന്ന രീതിയിൽ തന്നെ അത് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. മാവ് കുഴിക്കുള്ളിലേക്ക് താത്തി വെക്കുന്നിടത്തിൽ പൊതുവെ മാങ്ങ കുറയുന്നതായിട്ടാണ് അനുഭവം ഉള്ളത്. ഇത് നമുക്ക് തന്നെ ശ്രദ്ധിച്ചാലറിയും. പഴയ തലമുറയൊക്കെ മാവിൻ്റെ വേരിൻ്റെ മുകളിലിരുന്ന് ഒരുപാട് മാവിനെ കല്ലെറിഞ്ഞവരും മാവിൻ്റെ മുകളിൽ നിന്ന് മാങ്ങ കയറി പറിച്ചവരൊക്കെ ആയിരിക്കും. ഇന്ന് പൊതുവെ മാവ് മണ്ണിൻ്റെ അടിയിലുള്ള വേരുകൾ ഉള്ള രീതിയിലേക്ക് മാറിയപ്പോൾ മാങ്ങ കുറഞ്ഞിട്ടുണ്ട്. എപ്പോഴും മാവിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭൂമി നിരപ്പിൽ മോൾ ഭാഗത്തുനിന്ന് ഈ അടി അതിൻ്റെ വേരിന് വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളിൽ ആണ് ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടാവുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ മാവ് പൂത്ത് വരുമ്പം തന്നെ മഴക്കാലത്ത് നമ്മൾ ശരിക്കും ഇത് നനയ്ക്കേണ്ടതില്ല.
ആ സമയത്ത് നമ്മൾ മാവിന് പിന്നെ കുറച്ച് കാലം നന ഒഴിവാക്കുന്നത് നല്ലതാണ്. ഈ നനയ്ക്കാതെ നിൽക്കുന്ന മാവാണ് ഏറ്റവും വേഗം പൂക്കുന്നത്. പൂവ് വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് നന തുടങ്ങണം. പൂത്ത് കഴിഞ്ഞാൽ മാവിന് നന തുടങ്ങണം. കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടണമെങ്കിൽ, തേനീച്ച കൂടുതൽ ആകർഷിക്കപ്പെടണമെങ്കിൽ ആ പൂവിൻ്റെ ഉള്ളിൽ തേൻ തന്നെ വരണം. അപ്പം നല്ല നന കൊടുക്കൽ, പൂവ് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ നന കൊടുക്കണം. അന്നേരം തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടുള്ളൂ. തേൻ ശേഖരിക്കാൻ വേണ്ടി തേനീച്ചകളോ മറ്റ് അതിനോട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ എത്തിപ്പെടുള്ളൂ. അന്നേരം കൂടുതൽ മാങ്ങ ഉണ്ടാവാനുള്ള സാഹചര്യം ഒരുങ്ങുള്ളൂ. പിന്നെ അതിനോട് കൂടി തന്നെ നമ്മൾ നന നന്നാക്കി ആ സമയത്തെ കൊടുക്കേണ്ടതുള്ളൂ. അല്ലാതെ നമ്മൾ മഴക്കാലം കഴിഞ്ഞിട്ട് നമ്മൾ നന കൊടുക്കരുത്. പെട്ടെന്ന് മഴയൊക്കെ പെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒരു മാർഗ്ഗമില്ല. ആ മഴ പെയ്യുമ്പോഴാണ് നമ്മളെ മാവ് കൂടുതൽ തളിർത്ത് മാങ്ങ പൂക്കാത്ത അവസ്ഥ വരുന്നത്. പൊതുവേ മാവിന് നന്നായിട്ട് വളം ചെയ്യുമ്പോൾ നന്നായിട്ട് വളം ചെയ്യാനുള്ളൊരു ശ്രമം കൂടി നമ്മളെ ഭാഗത്ത് നിന്ന് വേണം. എപ്പോഴും ലേശം കുമ്മായം മാവിന് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം തന്നെ നമ്മളെ മാവ് ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടാവുന്നത് പാലക്കാട് ജില്ലയിലാണ്. അവിടെയൊക്കെ തന്നെ മാവിൽ ആ മണ്ണിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കുമ്മായത്തിൻ്റെ അംശം കൂടുതലുള്ള മണ്ണിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അവിടെ മാങ്ങ കിട്ടുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുമ്മായം മാവിന് നിർബന്ധമായിട്ടും കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. കുമ്മായം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് കുമ്മായം കൊടുത്ത് 15 ദിവസം കഴിഞ്ഞിട്ട് വളമിട്ട് കൊടുക്കുക. ആ രീതിയിലേക്ക് കൊണ്ടുപോയാൽ തന്നെ മാവിനെ കായ്പ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയും.